തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാന ഒരുക്കത്തിലാണ് മലയാളികൾ എന്നുള്ളതാണ്. നാടും നഗരവും ഉത്രാട പാച്ചിലാണ്. നമുക്ക് കുറേ വിശേഷങ്ങൾ അറിയാനുണ്ട്. ഇപ്പോൾ ആദ്യം ഞാൻ പോകുന്നത് കോഴിക്കോടേക്കാണ്. കോഴിക്കോട് നിന്നും വർഷ ഗിരീഷ് കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. വർഷ, എങ്ങനെയാണ് വടക്ക് മേഖലയിലെ ഉത്രാടപ്പാച്ചിൽ എങ്ങനെയാണ്? നമുക്കറിയാം ഇന്ന് രാവിലെ മുതൽ മലയാളികൾ ഒന്നടങ്കം ഇങ്ങനെ നാളത്തേക്കുള്ള ഒരുക്കവട്ടത്തിലാണ്. എങ്ങനെയാണ് ഉത്രാടപ്പാച്ചിൽ? അവിടെ നിന്നും കാണാൻ കഴിയുന്ന കാഴ്ചകൾ എങ്ങനെയാണ് വർഷ?
അശ്വതി, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മിഠായി തെരുവിലാണ്. രാവിലെ തന്നെ മിഠായി തെരുവിൽ വലിയ തിരക്കുണ്ടായിരുന്നു. എന്നാൽ വൈകിട്ടായപ്പോഴേക്കും ഈ മണ്ണിട്ടാൽ നിലത്ത് വീഴില്ല എന്നുള്ള അവസ്ഥയിൽ അത്രമാത്രം തിരക്കാണുള്ളത്. മലയാളികൾ എത്രമാത്രം ഓണത്തെ ആഘോഷമാക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഒരു തിരക്ക്. എത്ര സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഈ ഉത്രാട ദിവസം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ആളുകൾ മിഠായി തെരുവിലെത്തും. മിഠായി തെരുവിലെത്താതെ ഒരു ഓണാഘോഷം കോഴിക്കോട് ജില്ലക്കാർക്കില്ല. കാരണം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഈ മിഠായി തെരുവിലെത്തിയാൽ ഇവർക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ സാധനം വാങ്ങാൻ വേണ്ടി ഒന്നിച്ചെത്തുന്നത് ഈ ഒരു മിഠായി തെരുവിലേക്കാണ്. ഇവിടെ പ്രധാനമായും കൂടുതലുള്ളത് തുണിക്കടകളാണ്. നമുക്ക് ഇരു സൈഡിൽ ഭാഗങ്ങളിലേക്ക് നോക്കിയാൽ കാണാം കൂടുതലായും ഉള്ളത് തുണിത്തരങ്ങളാണ്. തുണിത്തരങ്ങൾ വാങ്ങാനാണ് കൂടുതലായിട്ടും ആളുകൾ എത്തിച്ചേരുന്നതും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്ക് തന്നെയാണ് മിഠായി തെരുവിൽ അനുഭവപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഇതാണ്, എന്താ പൂക്കളാണ്. പൂക്കൾ ഇവിടെ ഇല്ല, അത് പാളയം ഭാഗത്തേക്ക് പോകണം. അവിടെ ഈ മിഠായി തെരുവ് നേരെ ചെന്നെത്തുന്ന എൻഡിൽ പാളയമാണ്. പാളയത്ത് പൂക്കളുണ്ട്. അത് വാങ്ങാനുള്ള ആളുകളും ഇവിടേക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം കോഴിക്കോട് ഈ ഓണാഘോഷം പൊടി പൊടിക്കുകയാണ്. വലിയ രീതിയിലുള്ള കച്ചവടക്കാർക്കാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു കച്ചവടം കിട്ടുന്നു എന്നാണ് രാവിലെ മുതൽ നമ്മൾ പ്രതികരണം എടുത്തപ്പോൾ അറിയാൻ കഴിഞ്ഞത്. തുണിക്കടയിൽ മാത്രമല്ല, ചെരുപ്പ് കടയാണെങ്കിലും മറ്റ് ഫാൻസി ആണെങ്കിലും എല്ലാം തന്നെ വലിയ രീതിയിലുള്ളൊരു ജനത്തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. നമുക്കിവിടെ ചേട്ടന്മാരോട് ചോദിക്കാം, എങ്ങനെയുണ്ട് തിരക്ക്? തിരക്കുണ്ടോ?
നല്ല തിരക്കുണ്ട്.
എന്താ കൂടുതൽ എന്ത് സാധനം പോകുന്നത്? അതായത് സാരി, ഓണായതുകൊണ്ട് സാരിയൊക്കെ ആയിരിക്കും അല്ലേ?
സാരി എല്ലാം പോകും. ഇവിടെ റോട്ടുമ്മലേ തിരക്കുള്ളൂ, ഷോപ്പിലൊക്കെ കാലിയാണ്.
ലേഡീസ് ഓൺലിയാണോ?
ലേഡീസ് ഉള്ളു.
അതേ, നല്ല രീതിയിലുള്ള കച്ചവടം തന്നെയാണെന്നാണ് ഈ കച്ചവടക്കാരെല്ലാം പറയുന്നത്. എല്ലാ കടകളിലും നമുക്കറിയാം, എല്ലാ കടകളിലും നല്ല രീതിയിൽ ഇപ്പൊ ഉള്ളോട്ട് നോക്കിയാൽ കാണാം, ഇത് ജെൻസിന്റെ കടയാണെന്ന് തോന്നുന്നു. ഇവിടെയെല്ലാം നല്ല നല്ല രീതിയിലുള്ള ഒരു തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. എങ്ങനെ തിരക്ക്?
നല്ല.
എങ്ങനെ നല്ല തിരക്കുണ്ടോ?
അപ്പൊ പൈസ വേണ്ടേ?
തിരക്കുണ്ടോ?
തിരക്കോ? അള്ളാ, തിരക്ക് ഭയങ്കര തിരക്കാ ഉള്ളു.
തിരക്കായതുകൊണ്ടാ അത് സംസാരിക്കാൻ നേരമില്ലാത്ത തിരക്കായതുകൊണ്ട് സംസാരിക്കാൻ പോലും നേരമില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
ഉം.
നമുക്കറിയുന്നതെല്ലാം ഈ അവസാനഘട്ട, ഇന്ന് ഇത്ര ദിവസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവസാന ദിവസങ്ങളിലാണ് നമ്മളെല്ലാവരും സാധനം വാങ്ങാൻ വേണ്ടി ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും. ആ ഒരു പാച്ചിലെ തിരക്കാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള ഒരു തിരക്ക് തന്നെ ഈ കടകളിലുമുണ്ട്. ഇത് ഈ കടയിലെ മാത്രം അവസ്ഥയല്ല, മിഠായി തെരുവിലെ ഓൾമോസ്റ്റ് എല്ലാ കടയിലും ഈ ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ അത് സൂചിപ്പിക്കുന്നതാണ്. വലിയ രീതിയിൽ, അതായത് കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒട്ടും ആളുകൾക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരിക്കും മിഠായി തെരുവിൽ. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. ഈ വർഷവും ആ രീതിയിലുള്ള തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ചേച്ചി, സാധനം വാങ്ങാൻ ഇറങ്ങിയതാണോ?
എന്തെല്ലാം വാങ്ങിയത്?
ബ്ലാങ്കറ്റ് വാങ്ങി, ബ്ലാങ്കറ്റ് വാങ്ങി.
ഭയങ്കര തിരക്കാല്ലേ?
ഭയങ്കര തിരക്കാ, അവിടെ കയറാൻ കഴിയുന്നില്ല. ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ പുറത്ത് കയറി വന്നത്.
എന്താ ഇത്ര വൈകിയത്? ഉത്രാടത്തിന് ഇറങ്ങാൻ വേണ്ടി വന്നതാണോ?
ആ, അങ്ങനെ ഇച്ചിരി വന്നതാണ്. എന്നാ ശരി.
അതാണ് മലയാളികളെ, എത്ര ദിവസങ്ങളുണ്ടെങ്കിലും ഇന്ന് ഉത്രാടത്തിന് 5 സാധനം വാങ്ങിയാലേ ഒരു തൃപ്തിയാകൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ തിരക്കുള്ളത്. ഇവിടെ കുറച്ച് കൂട്ടുകാരുണ്ട്. സാധനം വാങ്ങാൻ ഇറങ്ങിയതാണോ?
ആ, അതെ അതെ.
എന്ത് വാങ്ങാൻ ഇറങ്ങിയത്?
ഷർട്ടൊക്കെ.
എന്താ ഇത്ര ലേറ്റ് ചെയ്ത്? ഭയങ്കര തിരക്കായി പോയല്ലോ.
ആ, ഭയങ്കര തിരക്കാ ഇപ്പൊ.
ഷോപ്പിൽ കയറാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
തിരക്കൊഴിഞ്ഞ ഷോപ്പ് തേടി നടക്കുന്നതാണോ?
ആ, എല്ലാ കടകളിലും തിരക്കാ. ഒരു സാധനം പോലും എടുക്കാൻ പറ്റുന്നില്ല.
അതാണ് അശ്വതി, ഇപ്പം ഈ പയ്യൻ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള തിരക്കാണ്. കടകളിലേക്കൊന്നും കയറാൻ തന്നെ പറ്റുന്നില്ല, അത്ര രീതിയിലുള്ളൊരു ജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രധാനമായും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ടെക്സ്റ്റൈൽസുകളിലാണ് ഈ തിരക്ക് കൂടുതലായിട്ടും അനുഭവപ്പെടുന്നത്. അവിടെ മാത്രമല്ല മറ്റിടങ്ങളിലും തിരക്കുകളുണ്ടെങ്കിലും ടെക്സ്റ്റൈൽസുകളിലാണ് കൂടുതലൊരു തിരക്ക് അനുഭവപ്പെടുന്നത്. നമുക്ക് ആളുകളെ മുട്ടിയിട്ട് മുന്നോട്ട് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മിഠായി തെരുവ് മാറിയിട്ടുണ്ട്. അല്പം കുറച്ചുകൂടി കഴിയുന്തോറും രാത്രി ആകുന്തോറും കൂടുതൽ തിരക്കാവും. കാരണം നാളെ ഈ ഒരു രാത്രി ഇന്ന് രാത്രി ഒരു 10, 10:30, 11 മണി, 12 മണി വരെയെങ്കിലും ഈ ഒരു മിഠായി തെരുവ് ഇതുപോലത്തെ രീതിയിൽ തന്നെയായിരിക്കും. കാരണം ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ സാധനമൊന്നും വാങ്ങാൻ കഴിയുന്നില്ല. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇനി ഇതിലും വലിയൊരു ജനത്തിരക്കായിരിക്കും മിഠായി തെരുവിൽ അനുഭവപ്പെടാൻ പോകുന്നത്.
തീർച്ചയായും വർഷ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കറിയാം എല്ലാ പ്രാവശ്യവും ഈ മിഠായി തെരുവിലെ തിരക്ക് എത്രമാത്രമുണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനിയും സമയം വൈകും തോറും വീണ്ടും തിരക്ക് കൂടാനുള്ളൊരു സാധ്യത ഏറുകയാണ്. ഒരു ഹൃദയഭാഗം തന്നെയാണ് ഈ മിഠായി തെരുവ് എന്നുള്ളത്. എങ്ങനെയാണ് കാലാവസ്ഥയൊക്കെ അനുകൂലമാണോ വർഷ? ഒപ്പം ഈ സാധനങ്ങളുടെ വിലയൊക്കെ എങ്ങനെയാണ്? പിന്നെ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വിലയൊക്കെയാണോ ഈ മിഠായി തെരുവിലെ വിശേഷങ്ങൾ പറയുമ്പോൾ?
കാലാവസ്ഥ പറയുകയാണെങ്കിൽ അശ്വതി, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരു മഴയുടെ ഒരു കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് കോഴിക്കോടുള്ളത്. അത് വളരെ സഹായകരമായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോഴിക്കോട് ഒരുപാട് ഈ മിഠായി തെരുവിൽ ഒരുപാട് തെരുവ് കച്ചവടക്കാരുണ്ട്. അവർക്ക് മഴ പെയ്തിരുന്നെങ്കിൽ അവരെ അത് വലിയ രീതിയിൽ തന്നെ ബാധിച്ചേനെ. പക്ഷേ അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇതുവരെയും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആശ്വാസം കച്ചവടക്കാർക്ക് എല്ലാവർക്കുമുണ്ട്. പിന്നെ വിലയുടെ കാര്യം പറയുകയാണെങ്കിൽ വില കൂടിയിട്ടുണ്ട് തന്നെയാണ് രാവിലെ നമ്മൾ അന്വേഷിച്ചപ്പോഴെല്ലാം പറഞ്ഞിട്ടുള്ളത്. തുണിത്തരങ്ങളാണെങ്കിലും മറ്റു സാധനങ്ങളാണെങ്കിലും പൂവാണെങ്കിലും ഉൾപ്പെടെ വിലയുടെ കാര്യത്തിൽ അല്പം വർധനമുണ്ടായിട്ടുണ്ട്. എങ്കിലും അത് വാങ്ങാതിരിക്കാനുള്ള വാങ്ങാതിരിക്കാൻ ഒരിക്കലും മലയാളികൾ തയ്യാറാവില്ല. കാരണം അവർ അത്രമാത്രം ഓണത്തെ ആഘോഷിക്കുന്നുണ്ട്. ഇനി തുണിത്തരങ്ങളുടെ വിലയെല്ലാം തിരക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഈ കടയിൽ തന്നെ കയറി നോക്കാം. ഷർട്ടിനൊക്കെ എന്താ റേറ്റ്?
ഒരു 500 മുതൽ സ്റ്റാർട്ട് ചെയ്യും. കയറി കളിക്കും. ഞാൻ
കൂടിയതാണോ?
കുറഞ്ഞൊക്കെ ഉണ്ട്.
ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ?
അടിപൊളിയായിട്ട് ആൾ വരുന്നുണ്ട്.
എങ്ങനെ റേറ്റ് ഒക്കെ?
നല്ല കുറവാണ്.
500 മുതൽ മുകളിലോട്ടാ?
500 മുതൽ താഴോട്ടാ.
താഴോട്ടാ? ഓക്കെ, 500 മുതൽ താഴോട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ കടയിൽ വരാല്ലേ, എല്ലാവരോടും പറയാം. ഇവിടെ 500 രൂപയിൽ താഴോട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ കടയിലും ഓരോ റേറ്റാണ്. ചില കടകളിലെല്ലാം വില കുറച്ച് ഓണം പ്രമാണിച്ച് ഡിസ്കൗണ്ടുകൾ നൽകുന്നുണ്ട്. പൊതുവേ വലിയ രീതിയിലുള്ളൊരു വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോഴും മിഠായി തെരുവിൽ ഉൾപ്പെടെ പല കടകളിലും ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ നൽകുന്നുണ്ട്. അത് തന്നെയാണ് ഈ കോഴിക്കോട്ടേക്ക് ആളുകൾ ഈ കോഴിക്കോട്ടെ മിഠായി തെരുവിലേക്ക് ഓടിയെത്താനുള്ള കാരണം. തെരുവ് കച്ചവടക്കാരാണെങ്കിലും വളരെ വില കുറച്ചിട്ടാണ് സാധനങ്ങൾ നൽകുന്നത്. അങ്ങനെ വില കുറച്ച് സാധനം കിട്ടുന്നു എന്നുള്ള പ്രത്യേകത കൂടി മിഠായി തെരുവിനുണ്ട്. എന്തുണ്ടെങ്കിലും മിഠായി തെരുവിൽ പോയാൽ കിട്ടുമെന്നുള്ളൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ആ ഒരു പ്രചോദനമാണ് ഈ ജനങ്ങളെ ഇങ്ങോട്ട് ഒഴുകിയെത്തിക്കുന്നത്. എന്തായാലും ഉത്രാടപ്പാച്ചിൽ ഇവിടെ കെങ്കേമമായി തന്നെ തുടരുകയാണ്. ഇനി രാത്രി ഏറെ വൈകിയായിരിക്കും, ഏറെ വൈകുന്നവരെയും ഈ ഒരു തിരക്ക് തന്നെ മിഠായി തെരുവിൽ ഉണ്ടാകും. അശ്വതി,
തീർച്ചയായും വർഷ സൂചിപ്പിച്ച പോലെ തന്നെ നല്ല തിരക്കാണ് കോഴിക്കോടും. എന്തായാലും വർഷയ്ക്കും ഉത്രാടദിന ആശംസകൾ നേരുകയാണ്. എന്തായാലും തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ്. കോഴിക്കോടെ വിശേഷങ്ങളാണ് വർഷ ഗിരീഷ് നൽകിയത്.